Sandeep പ്രദീപിനെ നായകനാക്കി ദിൻജിത്ത് അയ്യത്താൻ സംവിധാനം ചെയ്യുന്ന എക്കോ എന്ന പുതിയ ചിത്രത്തിന്റെ ടീസർ റിലീസായി. ഏറെ പ്രേക്ഷക സ്വീകാര്യത നേടിയ ചിത്രമായ കിഷ്കിന്ധാ കാണ്ഡത്തിന് ശേഷം ദിൻജിത്ത് അയ്യത്താന്റെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന ചിത്രമാണിത്. നേരത്തെ പുറത്തിറങ്ങിയ ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിന് മികച്ച പ്രതികരണമായിരുന്നു പ്രേക്ഷകരിൽ നിന്നും ലഭിച്ചിരുന്നത്. ഒടുവിൽ ടീസർ പുറത്തിറങ്ങിയതോടെ പ്രേക്ഷകരാകെ ചിത്രത്തിന്റെ റിലീസിനു വേണ്ടിയുള്ള ആകാംക്ഷയിലാണ്. കിഷ്കിന്ധാ കാണ്ഡം, Kerala crime file season two എന്നിവയ്ക്ക് ശേഷം ബാഹുൽ രമേശാണ് ചിത്രത്തിന്റെ തിരക്കഥ എഴുതിയിരിക്കുന്നത്. എക്കോ എന്ന ചിത്രത്തിൽ മൃഗങ്ങൾക്ക് വലിയ സ്ഥാനമാണ് നൽകിയിരിക്കുന്നത്. മൃഗസാന്നിധ്യമുള്ള ലോകത്ത് നടക്കുന്ന കുറ്റകൃത്യങ്ങളും ധാർമ്മിക സംഘർഷങ്ങളുമാണ് ചിത്രത്തിന്റെ പ്രമേയം. മൃഗങ്ങളെ ആസ്പദമാക്കിയുള്ള ഒരു ക്രൈം സ്റ്റോറിയാണ് ഈ ചിത്രമെന്നാണ് സൂചന. കിഷ്കിന്ധാ കാണ്ഡം, Kerala crime file season two തുടങ്ങിയ ചിത്രങ്ങളിലും മൃഗങ്ങളുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. ഈ രണ്ട് ചിത്രങ്ങളുടെ മൂന്നാം ഭാഗം എന്ന നിലയിൽ എക്കോ എന്ന ചിത്രത്തെ വിശേഷിപ്പിക്കാമെന്നാണ് അണിയറ പ്രവർത്തകർ വെളിപ്പെടുത്തുന്നത്. പരസ്പരം ബന്ധമില്ലാത്ത മൂന്ന് വ്യത്യസ്ത കഥകളാണ് ഈ ചിത്രങ്ങളിലുള്ളതെങ്കിലും കഥാവഴിയിൽ ഈ ചിത്രങ്ങളിൽ മൃഗങ്ങൾ നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കഥകൾ പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നു. ആരാധ്യ സ്റ്റുഡിയോസിന്റെ ബാനറിൽ എം ആർ കെ ജയറാമാണ് ചിത്രം നിർമ്മിക്കുന്നത്. സൗരഭ് സച്ദേവ്, നരേൻ, വിനീത്, അശോകൻ, ബിനു പപ്പു, രഞ്ജിത്ത് ശേഖർ, സാഹിർ മുഹമ്മദ്, ബിയാനോ മോമിൻ തുടങ്ങിയവരാണ് ചിത്രത്തിലെ മറ്റു പ്രധാന കഥാപാത്രങ്ങൾ.